എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലുള്ള ഒരു മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. നന്നായി ഫുഡുണ്ടാക്കാൻ അറിയുന്നവർക്ക് മാത്രം സി വി അയക്കുക. മെസ്സിലോ റെസ്റ്റോറൻറ്റുകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four seven four two seven two nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. മെയിൽസിനാണ് സി വി അയക്കേണ്ടത്. റെസ്റ്റോറൻറ്റുകളിലോ കഫ്തേരിയകളിലോ കേഷ്യറായിട്ടിരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero double six three double seven two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six six double three seven four zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മുസ്തഫ ഷാബിയ നയനിലുള്ള ഫ്രഷ് ഫ്രൂട്ട് മാർട്ടിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബുദാബി സൈഡിലുള്ള റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി ജ്യൂസ് മേക്കറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് സെയിൽസ്മാൻ്റെ രണ്ട് വേക്കൻസിയാണ് ഉള്ളത്.
ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five nine six one two three double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലുള്ള ഒരു ഫാമിലിയിലേക്ക് കെയർ ടേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വയസ്സായ ഒരു കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസ് ആണ്. താല്പര്യമുള്ളവർ zero five two seven four five four six one three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ദുബായിലുള്ള ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അഡ്മിനിസ്ട്രേഷൻ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ലേഡീസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൈക്രോസോഫ്റ്റിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സി വി അയക്കുക. മെയിൽസിനാണ് അവസരമുള്ളത്. മൂന്നാമത്തെ വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. U A E driving licence ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero four double two four double eight seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ കൺസ്ട്രക്ഷൻ ആൻഡ് ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്റ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. സിവിൽ സെക്ഷനിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. വാലിഡായിട്ടുള്ള U A E driving licence ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് ഫിറ്റ് ഔട്ട് പ്രോജക്റ്റിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്ത വേക്കൻസി സിവിൽ ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഇതിനും മിനിമം രണ്ട് വർഷത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് ഫിറ്റ് ഔട്ടിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ വേക്കൻസി ടൈൽ മേഷൻ്റെ വേക്കൻസിയാണ്. സ്വിമ്മിംഗ് പൂൾ വർക്കുകളെല്ലാം നന്നായി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six five double three eight one two eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero eight seven one seven nine two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് C C T V, camera, dish എന്നിവയിലെല്ലാം experience ഉള്ള, ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും കമ്പനി വിസയും അക്കോമഡേഷനും ഫുഡും കമ്മീഷനും എല്ലാം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero double one eight zero two zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് three D and two D ഡിസൈനറുടെ vacancy വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ്റർവ്യൂ ടൈമിന്. അടുത്ത വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫീമെയിൽസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഫ്രഷേഴ്സിൻ്റെത്. ഈ രകളും ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five two nine seven five nine six two one എന്ന നമ്പറിലോ zero five two nine seven nine three three six two എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓട്ടോകാഡ് നന്നായി അറിയുന്നവർ മാത്രം സി വി അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് അവർ പറയുന്നത്. താല്പര്യമുള്ളവർ zero five four five eight double five three one two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് heavy vehicle and heavy bus ഡ്രൈവേഴ്സിൻ്റെ vacancy വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ട്രിപ്പ് അലവൻസും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero eight zero four four five nine seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ജബലലിലുള്ള ഒരു കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. വർക്ക് നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five six eight two six five one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.